ദേവനന്ദ IPS. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ഓ, അപ്പോൾ കാശിയുടെ ഹൃദയം നിങ്ങളുടെ അനുജൻ്റെ ആണല്ലേ? ദേവനന്ദ ചോദിച്ചു. അതെ, അവൻ എൻ്റെ അനുജൻ്റെ ജീവന്റെ തുടുപ്പാണ്, ചാക്കോച്ചൻ നെടുവേർപ്പോടെ പറഞ്ഞു. അടുത്ത ദിവസം കോളേജിൽ പവിത്ര പോയി. ആരും ഒന്നും അവളോട് ചോദിച്ചില്ല. എടി പവിത്ര, അമൃത വിളിച്ചു. എന്തായെന്ന ഭാവത്തിൽ പവിത്ര നോക്കി. നിനക്ക് സങ്കടമുണ്ടോടി? അമൃത മെല്ലെ ചോദിച്ചു. എന്തിന്? ചിരിയോടെ പവിത്ര ചോദിച്ചു. ഒന്നുമില്ല, അമൃത ഒന്നും മിണ്ടാതിരുന്നു. ഇപ്പോൾ കാശി സാറിൻ്റെ പീരീഡാണല്ലോ, അമ്മു അമൃതയോട് പറഞ്ഞു. അതെ, അമൃത തലയാട്ടി. അപ്പോൾ പുതിയ സാറ് അകത്ത് വരുന്നതുകൊണ്ട് എല്ലാവരും സംശയത്തോടെ നോക്കി. ഇന്നു മുതൽ ഞാനാണ് ഈ ക്ലാസ് എടുക്കാൻ പോകുന്നത്, ചിരിയോടെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ കാശി സാറ്? സജിൻ എഴുന്നേറ്റ് ചോദിച്ചു. പുള്ളി റിസൈൻ ചെയ്തു പോയി. പുള്ളിക്ക് പകരമാണ് ഈ ഞാൻ. എൻ്റെ പേര് രൗദ്രൻ, ഇവിടുത്തുകാരനാ, ചിരിയോടെ രൗദ്രൻ പറഞ്ഞു. ആരും ഒന്നും മിണ്ടിയില്ല. പവിത്ര എഴുന്നേറ്റ് ഒന്നും മിണ്ടാതെ പുറത്തുപോയി. ഹലോ, രൗദ്രൻ വിളിച്ചും പവിത്ര നിൽക്കാതെ ഓടി. ഷെടാ, ഇനി എന്നെ ഇഷ്ടായില്ലേ ആ കൊച്ചിനെ? സംശയത്തോടെ രൗദ്രൻ ചോദിച്ചു. അതൊന്നുമില്ല സാറേ, ഇവിടെ കുറെ സംഭവങ്ങൾ അരങ്ങേറി, സജിൻ എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഓ, അതാണല്ലേ കാര്യം. ഹോ, ഞാനോർത്തു എന്നെ പിടിച്ചു കാണില്ലെന്ന്, ചിരിയോടെ രൗദ്രൻ പറഞ്ഞു. പവിത്ര ലൈബ്രറിയിൽ പോയിരുന്ന് പൊട്ടിക്കരഞ്ഞു. അവളുടെ തേങ്ങൽ ലൈബ്രറി മുഴുവനും മുഴങ്ങി. വൈകുന്നേരം പവിത്ര വീട്ടിൽ പോകാൻ നിന്നു. ഹലോ മേഡം, ഒരാൾ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്ത് വന്നു. പവിത്ര നിവർന്നു നോക്കി. മുന്നിൽ രൗദ്രനെ കണ്ടതും എന്താണെന്ന ഭാവത്തിൽ മുഖം ചുളിച്ചു. എന്താണ് മേഡം ഒരു സങ്കടം? ചിരിയോടെ രൗദ്രൻ ചോദിച്ചു. ഒന്നുമില്ല, ഇടറിയ സ്വരത്തിൽ പവിത്ര പറഞ്ഞു. ഒന്നുമില്ലേ? ഒന്നുമില്ലാതില്ല, എന്തോ ഉണ്ട്. എനിവേ ഓൾഡൊക്കെ മറന്ന് നല്ല കൊച്ചായിട്ട് നാളെ ക്ലാസ്സിൽ വാ. ഇനി അങ്ങോട്ട് കാശിക്ക് പകരം ഞാനായിരിക്കും, ചിരിയോടെ രൗദ്രൻ പറഞ്ഞു. പവിത്ര ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. പവിത്രയുടെ കണ്ണിൽ കാശി നടന്നതും അടികൂടിയതും ആദ്യ ചുംബനം കൊടുത്തതും അവന്റെ ആദ്യത്തെയും അവസാനത്തെ ചുംബനവും മനസ്സിൽ തെളിഞ്ഞു. അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകി. കാശി എവിടെ പോയതാകും? ചാക്കോച്ചൻ ദേവയോട് ചോദിച്ചു. അറിയില്ല, നമുക്ക് അൺഒഫീഷ്യലായിട്ട് അന്വേഷണം നടത്തിയാലോ? ദേവ ചോദിച്ചു. ഓ വേണ്ട, വരുമ്പോൾ വരട്ടെ. പാവം പവിത്ര കൊച്ചി, അവൾക്കവനെ മറക്കാനാവുമോ എന്തോ, ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. അടുത്ത ദിവസം കോളേജിൽ പോകുന്നു പവിത്ര.
രഞ്ജിത്ത് പവിത്രയെ തടഞ്ഞു. എന്താടി നിന്റെ കൊഴുപ്പടങ്ങിയോ? രഞ്ജിത്ത് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. പവിത്ര ഒന്നും മിണ്ടാതെ അവന്റെ പിടിയിൽ നിന്നു. നിന്റെ അഹങ്കാരം എവിടെ പോയിടി പന്നമോളെ? രഞ്ജിത്ത് അവളെ ആഞ്ഞു തല്ലിക്കൊണ്ട് ചോദിച്ചു. പവിത്ര കവളിൽ കൈവച്ച് ഒന്നും മിണ്ടാതെ കരഞ്ഞു. നീ നന്നായോ? നിന്റെ അഹങ്കാരം മറ്റവനങ്ങ് കൊണ്ടുപോയോ? അവളുടെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് രഞ്ജിത്ത് ചോദിച്ചു. കൊണ്ടുപോയില്ലല്ലോ. ആണിന്റെ ശബ്ദം കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. മുന്നിൽ രൗദ്രൻ നിൽക്കുന്നതുകൊണ്ട് രഞ്ജിത്ത് ചിരിയോടെ അവന്റെ നേർക്ക് വന്നു. ഹാ, നീ ആരാ യുദ്ധക്കളത്തിൽ പുതിയ ഭടൻ? കൈമുറുക്കിക്കൊണ്ട് രഞ്ജിത്ത് ചോദിച്ചു. രൗദ്രൻ കുസൃതി ചിരിയോടെ അവന്റെ അടുത്ത് വന്നു. ഇനി അങ്ങോട്ട് നിന്റെ ഒപ്പം ഈ രൗദ്രൻ ഉണ്ടാകും മോനെ. നീ നിന്റെ പണി നോക്കി പൊയ്ക്കോ. വെറുതെ എന്റെ കൈക്ക് പണി ഉണ്ടാക്കാൻ നിൽക്കണ്ട. പോടാ പോ. രൗദ്രൻ രഞ്ജിത്ത് മുറുകെ കൈനെ പിടിച്ച് തിരിച്ചോണ്ട് പറഞ്ഞു. ഇപ്പോൾ പോണു, വരും, അന്ന് ഇവളെ ഞാൻ അനുഭവിക്കും. രഞ്ജിത്ത് പറഞ്ഞുകൊണ്ട് ബൈക്കിൽ കയറാൻ പോയതും രൗദ്രൻ അവന്റെ മുതുകിൽ ചവിട്ടി. രഞ്ജിത്ത് നിലതെറ്റി താഴെ വീണു. രൗദ്രൻ അവന്റെ ഷർട്ടിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ച് പവിത്രയുടെ മുന്നിൽ കൊണ്ടു നിർത്തി. നിന്റെ മാനത്തിന് വിലയിട്ട ഇവനെ നീ വെറുതെ വിടുന്നു? അടിക്കടി ഈ മോനെ, രൗദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. പവിത്ര ദേഷ്യത്തിൽ കൈമുറുക്കി അവന്റെ കവിളിൽ ആഞ്ഞു തല്ലി. രഞ്ജിത്ത് കവിളിൽ കൈവച്ചു. നിന്റെ അമ്മയോട് പാവം തോന്നുന്നു, നിന്നെപ്പോലെ ഒരുത്തിന് ജന്മം കൊടുത്തല്ലോ എന്നോർത്ത്. പോടാ, അവനെ തള്ളിവിട്ടുകൊണ്ട് രൗദ്രൻ പറഞ്ഞു. രഞ്ജിത്ത് പോയതും രൗദ്രൻ പവിത്രയുടെ നേർക്ക് തിരിഞ്ഞു. എന്താടോ ഇപ്പോഴും ഈ പരിവാണോ? ഒന്ന് താങ്ക്സെങ്കിലും പറയടോ? രൗദ്രൻ കൈകെട്ടി പവിത്രയോട് ചോദിച്ചു. പവിത്ര ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോയി. രൗദ്രൻ ചിരിയോടെ അവളെ നോക്കിയിരുന്നു. ഓഫീസിലിരിക്കുന്നു ദേവനന്ദ. മേഡം, മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് ഒരമ്മ കരയുന്നു. ചന്ദ്രൻ ഓടിയെന്ന് പറഞ്ഞു. ദേവ പുറത്തുനിന്ന് അവരുടെ അടുത്തുനിന്ന് കാര്യം ചോദിച്ചു. മേഡം, എൻ്റെ 3 പവൻ മാല പോയി. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ. സമ്പാദ്യം എന്ന് പറയാൻ അത് മാത്രമേ ഉള്ളൂ. കൈകൂപ്പി നിൽക്കുന്ന അവരെ ദേവനന്ദ ആശ്വസിപ്പിച്ചു. എവിടെ വെച്ച് പോയി എന്നൊക്കെ ദേവനന്ദ ചോദിച്ചറിഞ്ഞു. മണികണ്ഠൻ അവനായിരിക്കും ഇതിന്റെ പിന്നിൽ, ദേവനന്ദ പറഞ്ഞു. മേഡം, അവനിപ്പോൾ നന്നായി കുടുംബം നോക്കി ജീവിക്കുന്നു. അവനീ പണിവിട്ട് കൊല്ലയേറെയായി, സുകേഷ് പറഞ്ഞു. ദേവനന്ദ സുകേഷിനെ നോക്കി ചിരിച്ചു. മെർക്കുറി എന്ന കെമിക്കൽ വെച്ചാണ് മോഷണം നടത്തിയത്. മണികണ്ഠനല്ലാതെ ഇതാരാണ് ചെയ്യുന്നത്? അവനെ പോയി വിളിച്ചോണ്ടു വാ, ദേവനന്ദ കൽപ്പിച്ചു. തുടരും.